പറവൂർ താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ ഭാഗമായി അദാലത്ത് സംഘടിപ്പിച്ചു. പറവൂർ താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ നേതൃത്വത്തിൽ ആർബിട്രേഷൻ, എക്സിക്യൂഷൻ കേസുകൾ അടിയന്തരമായി തീർക്കുന്നതിന് വേണ്ടിയുള്ള കർമ്മ പദ്ധതിയുടെ ഭാഗമായുള്ള ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ ഭാഗമായി അദാലത്ത് സംഘടിപ്പിച്ചു. സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമ വികസന bank executive director T A Nawaz ഉദ്ഘാടനം ചെയ്തു.
കാർഷിക വികസന ബാങ്കിൻ്റെ എല്ലാ എഴുപത്തേഴ് ബാങ്കുകളിലും പല രീതിയിൽ അദാലത്ത് സംഘടിപ്പിച്ചും പല നോട്ടീസുകൾ അയച്ചും ഗൃഹസംരക്ഷണം ഇത് നടത്തിയും എല്ലാം ഞങ്ങളെല്ലാം നല്ല രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണം മനസ്സിലാകാതെ തന്നെ പലരും കേസുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോവുകയാണ്. ആ കേസുകൾ കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ തന്നെ ആ കേസുകൾക്ക് വന്ന ചിലവുകൾ കൂടി ഇതിനകത്ത് വരികയാണ്. അത് പലരും മനസ്സിലാക്കാതെയാണ് കേസിന് പോണത്. അതിൻ്റെ ഇൻട്രസ്റ്റ് കുറയണില്ല, മറ്റു കാര്യങ്ങൾ കുറയണില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫലപ്രദമായി വിനിയോഗിച്ചാൽ ഇപ്പോൾ ബോർഡിന് സഹായിക്കാവുന്ന ലെവലിൽ പരമാവധി ഞങ്ങൾ സഹായിക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാവുന്നതാണ്.
Bank president A D Dileep Kumar അധ്യക്ഷത വഹിച്ചു.
അതിനെക്കുറിച്ചുള്ള അദാലത്താണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അദാലത്തിനെക്കുറിച്ച് വിശദമായി സംസ്ഥാന ബാങ്ക് ഡയറക്ടറും ശ്രീ ജോയ്സ് മാർ ജോയ്സ് സാറുമെല്ലാം വിശദമായി പറയും. കുടിശ്ശിക കുറച്ച് സഹകാരികളെ രക്ഷിക്കുക അല്ലെങ്കിൽ സഹകാരിക്ക് വേണ്ട സഹായം ചെയ്യുക എന്ന ലക്ഷ്യമാണ് സഹകരണ വകുപ്പും ബാങ്കും ഇതിൽ നിന്നും ഉദ്ദേശ ഇതിൻ്റെ ഉദ്ദേശശുദ്ധി. അതിന് നമ്മൾ നോട്ടീസ് അയച്ച എല്ലാ ആർബിട്രേഷൻ കേസുകളും എക്സിക്യൂഷൻ കേസുകളുമുള്ള വായ്പകൾക്ക് നോട്ടീസ് അയച്ച എല്ലാവരും ഇതിൽ പങ്കെടുത്ത് അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ കൈപ്പറ്റി ഇത് വിജയിപ്പിക്കണം എന്ന് പറഞ്ഞ് ബാങ്കിൻ്റെ കുടിശ്ശിക കുറക്കണം എന്ന ഉദ്ദേശത്തോട് ഉദ്യ ഒരു ഉദ്ദേശം കൂടി ലക്ഷ്യമാക്കിക്കൊണ്ട്.
ഭരണസമിതി അംഗങ്ങളായ P P Joy, V R Anirudhan, V R Gopalakrishnan, Annie Thomas, Latha Mohanan, Binsi Solomon, bank valuation officer Renuka U K, sale officer Deepu, secretary in charge Jayalakshmi S, senior supervisor in charge Ali K K എന്നിവർ പ്രസംഗിച്ചു.
അപ്പോൾ ഇതില്ലാത്തൊരു സമയത്ത്, ഗവൺമെൻറ് പ്രഖ്യാപിക്കാത്ത ഒരു സമയത്ത് എന്തെങ്കിലും ആനുകൂല്യം ചെയ്താൽ അത് ഓഡിറ്റിൽ ഒബ്ജക്ഷൻ ആവുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഓഡിറ്റിൽ ഒബ്ജക്ഷൻ ഇല്ലാതിരിക്കാനാണ് ഗവൺമെൻറ് ജൂൺ പതിനഞ്ച് തുടങ്ങി ജൂലൈ മുപ്പത്തൊന്ന് വരെയുള്ളൊരു സമയം പ്രഖ്യാപിച്ച് ഇങ്ങനൊരു പദ്ധതി നടപ്പിലാക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത്. കാരണം സഹകരണ മേഖലയിൽ ജനങ്ങളെടുത്തിരിക്കുന്ന പണം കൃത്യമായി തിരിച്ചടയ്ക്കാതെ പല ബാങ്കുകളും കുടിശ്ശികയായി അത് നഷ്ടത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു.
ജൂലൈ പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ ബാങ്കിൽ വെച്ച് അദാലത്ത് നടക്കും.